Hi dears, welcome back to our family. അപ്പം ദേ ഓവുന്ന് വീഴുന്ന വെള്ളമാണ് മഴ. ഞാൻ സംസാരിക്കുന്നത് കേൾക്കുമെന്ന് എനിക്കറിയത്തില്ല, ഒച്ചത്തിലാണ് സംസാരിക്കുന്നത്. നല്ല മഴ. അപ്പൊ നമുക്ക് ഇന്നത്തെ മഴയത്തൊരു വ്ളോഗ് ചെയ്യാന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈമാണ് ഞാൻ യു എയിൽ മഴ ഇത്ര കാര്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കാശിതോ നല്ല കാര്യമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മഴ. അവന്റെ സന്തോഷം നോക്ക്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഒരു നൈറ്റ് മഴ, മരുഭൂമിയിലെ മഴ. ഇനിയിപ്പൊ നനഞ്ഞ്, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഗോകു, ശിവനൊന്ന് എടുക്കുവോ?
വണ്ടി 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 കൊണ്ടങ്ങനെ.
ആ ഷോക്സ് അങ്ങ് ഊരി തരാം. ആ ഷോക്സ് അങ്ങ് ഊരി കൊടുക്കട്ടെ.
എനിക്കറിയില്ല. ഇനി എന്തിനാ കുറിച്ച് കാര്യം?
അയ്യോ, തുടയ്ക്കാൻ പോലും ഒന്നും എടുത്തില്ല പൊന്നാ. നല്ല മഴ കണ്ടാ. This my first experience. ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാ. വണ്ടിന്റെ മുകളിൽ വീണ് നോക്ക്, ദൈവമേ. ഒടുക്കത്തെ തണുപ്പ്, ഒടുക്കത്തെ മഴ. നനയാൻ നിൽക്കുന്നിടത്ത് തണുക്കും. അയ്യോ, കാശിയുടെ സ്ഥിര സ്പോട്ടാണിത് ഈ കട. ഇവിടെ ഒരു അച്ചാച്ചനുണ്ട് കേട്ടോ. ആ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുമെന്ന് അറിയത്തില്ല, കാര്യം മഴയുടെ നല്ല സൗണ്ട് ഉണ്ട്. കാശിന്റെ ശിവന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയി എന്റെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് യു എയിലെ മഴ കാണുന്നത്. രണ്ടു മൂന്ന് തൊട്ട് ഇവിടെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കാണാൻ പറ്റില്ല.
നല്ല ഭംഗിയുണ്ട്. നല്ല ഇടിയുണ്ട്, മിന്നലും ഉണ്ട് കേട്ടോ. ആ വണ്ടീന്റെ മുകളിൽ വെള്ളം വീഴുന്ന റിയാക്ഷൻ നോക്ക്. മൊത്തം നനഞ്ഞ്. ദൈവമേ, തോർത്തില്ല, ഉടുപ്പില്ല. ഈ കോളേജ് എങ്ങനെ വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ടോ? നല്ല തണുപ്പുണ്ട് കേട്ടോ. എനിക്ക് എന്തിന്റെ കേടാ ഈ സമയത്ത് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ തോന്നിയത്? ഓ, ചേട്ടനൊക്കെ പോവാ. കാശി നാട്ടിൽ ഇത് കണക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങി. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഞാൻ വെള്ളത്തിലൊക്കെ വിടും കേട്ടോ മഴയത്തൊക്കെ. പനി വരാ പനി വരാൻ അറിയില്ല, അതുകൊണ്ടിട്ട് തണുക്കാണ്ടിരിക്കാൻ രണ്ട് ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. എന്നിട്ടിതാ ഉം ഇത് മഴയത്താണ് നിന്ന് കളിക്കുന്നത്. ഇപ്പൊ പറയിച്ച് തുടങ്ങും, അമ്മ തണുക്കുന്നതെന്ന് പറഞ്ഞിട്ട് പറച്ചിൽ തുടങ്ങും. നോക്ക് എന്ത് മഴയാന്ന്. ഷാർജയിലൊക്കെ വെള്ളപ്പൊക്കം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ വശത്തോട്ടോടും ആ വശത്തോട്ടോടും. ഞാൻ വേറെ ഉടുപ്പൊന്നും എടുത്തിട്ട് വന്നില്ല. സാധാരണ ഇങ്ങോട്ട് വരുമ്പോ ഉടുപ്പൊക്കെ കൊണ്ടുവരുന്നതാ. ബാ, ദൈവമേ, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ പത്ത് മണിയായി. പത്ത് മണിക്കാ വന്നത്. അപ്പൊ പന്ത്രണ്ട് മണിയാകുമ്പോ തിരിച്ചു പോവാലോന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പിള്ളേരെ എടുത്തോണ്ട് ഇറങ്ങിപ്പോരുന്നു. രണ്ടുപേർക്കും രണ്ട് ഉടുപ്പൊക്കെ ഇട്ട് നല്ല ജാക്കറ്റ് ഒക്കെ ഇട്ട് തണുപ്പായ വേണ്ടിട്ട് തണുക്കാണ്ടിരിക്കാൻ എടുത്തോണ്ട് വന്നതാ. വേണ്ട ഒരുത്തുന്നാ. അയ്യോ, അവിടെ ഇതിലേ ഇറങ്ങിപ്പോ തടാകം പോലെതോ വെള്ളം. നോക്ക്, ഷാർജയിലൊക്കെ ഇത് നല്ല രീതിക്ക് വെള്ളം പൊങ്ങി എന്ന് പറയുന്ന കേട്ടു. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന് ആരൊക്കെയോ വരുന്നുണ്ട്, അപ്പൊ അവരുടെ സാധനം കൊടുത്തു വിടാൻ പറഞ്ഞു എന്ന്. പക്ഷേ അവരുടെ ഫ്ലൈറ്റ് പക്ഷേ ഉണ്ടല്ലോ അവരുടെ ഫ്ലൈറ്റ് ഇതായി, ക്യാൻസലായി. ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട്, രണ്ടു ദിവസം മീൻസ് ഇന്നിപ്പം പതിനേഴ് പതിനെട്ട്, അവർക്ക് ഫ്ലൈറ്റ് ഇരുപതാം തീയതി ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിട്ട് വിളിച്ച് പറഞ്ഞു. അയ്യോ, ആ കാശി നോക്കി നോക്കി നല്ല രസമുണ്ട്. എല്ലാരും മഴയത്ത് പോകാ കണ്ടോ, എല്ലാരും തകർത്ത് മഴ ആസ്വദിക്കും.
കൊടുക്ക പോയിട്ട് കവറില്.
കാശി
ആ പൊന്നു മോനെ കവറല്ലാന്ന് പറയടാ. കവർ കവർ
വിളിക്കല്ല, അവൻ കളിക്കാണ്. ആ അവന്റെ വിമാ നല്ല ഗ്യാരണ്ടി ഉള്ള വിമാനമായിട്ടാ. ഓ ആ അടിപൊളി. ഇനി ഒന്നുമില്ല കാശി നനയാൻ വേണ്ടിട്ട്, മൊത്തം നനഞ്ഞ നീയാ. ആ നല്ല മിന്നലുണ്ട്. വേണ്ട, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഇതിനെങ്ങനെ വീട്ടിൽ കൊണ്ടുപോകും എന്തോ. നോക്കൂ,
വിമാനം നനഞ്ഞു പോണു.
ഇനി ഒന്നുമില്ല ഏട്ടാ നനയാ, എല്ലാം നനഞ്ഞു കഴിഞ്ഞു. എവിടെ സാധാരണ ഞാൻ ഓരോന്ന് കൊണ്ടുവരുന്നതാ, ഇന്നാണെങ്കിൽ ഒരു വക കൊണ്ടുവന്നിട്ടില്ല. നാട്ടിലിതേപോലെ തന്നെയാ, മഴ കണ്ടു കഴിഞ്ഞാൽ ഇയാളൊക്കെ ഇറങ്ങി നടക്കും. വിമാനം ചത്ത് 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 അതിന്റെ അതോ ഗതി വന്നു. ഗോകു ഗോകുലേ, കാശിക്ക് എന്തോ സ്വർഗം കിട്ടിയ പോലെ ഉണ്ട്. എനിക്ക് നാട്ടിൽ പോയൊരു ഫീലൊക്കെ ഇപ്പൊ തോന്നുന്നുണ്ട്. അയ്യോടാ വീണ്. ആ ഇപ്പൊ മഴ എന്റെ ദൈവമേ, ഇങ്ങ വന്നേ.
മോനെ വണ്ടി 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 വരുന്നുണ്ട് വണ്ടി അല്ല വണ്ടി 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 അല്ലോ
അതേ മൊത്തം മണ്ണും മണല്. അടിപൊളി.
വിമാനമൊക്കെ വെള്ളത്തിൽ ലാൻഡ് ചെയ്തത്. മിന്നലൊക്കെ ഉണ്ട് ഇപ്പൊ.
എന്റെ പൊന്നടാ. ഇതിന്റെ കമന്റ് ബോക്സ് മിക്കവാറും ഓഫ് ആയിരിക്കും, because കുട്ടിയുടെ വീഡിയോ ആയതുകൊണ്ടിട്ട്.
അത് കാണണ്ട.
ഹായ്.
ഇതൊക്കെ അതെടുത്തു. ഞാൻ വെള്ളത്തിൽ ലാൻഡ് ചെയ്തത്.
ഞങ്ങൾ നല്ല നീറ്റായിട്ട് ഇരിപ്പുണ്ട്. എപ്പോഴാണോ എന്നോ ഞങ്ങൾ ഇതേണക്ക് ഇറങ്ങാൻ തുടങ്ങുന്നത്. തണുക്കുന്നില്ലേ പൊന്നി നിനക്ക്? എനിക്ക് നല്ല തണുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ്ട് കേറിയിട്ടില്ല. ഓടി അപ്പുറത്ത് പോയി.
ആ ആ
ആണോ?
ചേട്ടൻ തുള്ളത്തൊക്കെ ഇരിക്കുന്നേ.
ആ.
ഹലോ, ഇയാൾക്ക് ഇറങ്ങണ്ടായോ അവിടെ? ഇയാൾക്കും പോണോ? എന്നെ കണ്ടെന്താണോ തുള്ളു? ഓൾമോസ്റ്റ് മഴ കഴിഞ്ഞു.
ആരെ കണ്ട മോശമാണ്.
ഇത് മറ്റേ ഓവിനകത്തുനിന്ന് വീഴുന്ന വെള്ളമാണ് കണ്ടോ? കേറല്ലേ, അകത്ത് കേറില്ലേ?
കണ്ണും എല്ലാ റൂട്ടിലും ഉണ്ടാവും കേട്ടോ.
ആ നീ എന്തിനാ ചേട്ടൻ എന്തിനാ അവനെ പിടിച്ച് ഉപദ്രവിച്ചെന്നാണ് ചോദിച്ചത്.
ഇവിടെ
എടാ മുജീബേ, ചോദിച്ചേട്ടാ അവൻ ചേട്ടൻ്റെ അടുത്ത് കൈ ചൂണ്ടി ചോദിച്ച്.
ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം അതൊക്കെ പാടം ഉണങ്ങി കാണുമല്ലോ. അതാ പറഞ്ഞ അതിന്റെ അടുത്ത് വേറെ ഒന്നും കൂടി. ഇതാ ഇവിടെ മാറിക്കോളാം, വണ്ടി ഒന്ന് മാറി മാറി. ഞാൻ ഇപ്പം പിടിച്ചോളൂ, വണ്ടി ഒന്ന് വാങ്ങി.
കാശി ഇതിനെ വിമാനം പോയി. വണ്ടി വന്നു വണ്ടി വന്നു വണ്ടി വന്നു.
നിങ്ങൾ ഇതിലേ ആ
അയ്യോ കാശി വിമാനം പോയോ?
തൈരോ നല്ല പണിയാ.
എടാ രണ്ടു ദിവസം മഴ കാണുമായിരിക്കും അല്ലേ?
എന്ത് പണി, മൈലേജ് ഒക്കെ സീന് എല്ലായിടത്തും ഉണ്ടോ അറിയില്ല, പക്ഷെ ഇവിടെ കൂടുതലാണ്, അബുദാബി കുറവാണ്.
രണ്ടു ദിവസത്തെ മഴ കാണുമായിരിക്കും അല്ലേ? അല്ലടാ രണ്ട് ദിവസത്തോടെ മഴ കാണുമായിരിക്കും അല്ലേ?
രണ്ട് ദിവസം പറഞ്ഞു അതുണ്ടാവും. കനത്ത മഴ അജ്മാനില്, ഷാർജയില്, പിന്നെ വേറെ എവിടെ കൂടെ ഉണ്ട്.
ആ
എവിടെ കുറവ്? അജ്മാനിൽ ഷാർജ ഉണ്ട്, പിന്നെ വേറെ എവിടെ ദുബായ് ആണെന്ന് തോന്നുന്നുണ്ട്. മൂന്ന് സ്ഥലങ്ങളിലാണ് നല്ല മഴ വരുന്നത്. നല്ല പണിയാവും. അതായത്
സൗണ്ട് കേട്ടാ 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 ഇടി വെട്ടിയ സൗണ്ടാണോ കേട്ടത്?
അതിന്റെ ആവശ്യമില്ല, നിങ്ങൾ
ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നേ? കാശി ഇവന്റെ ഉടുപ്പൂരി കൊടുക്കട്ടെ? പക്ഷേ ഗോകു ഇവന്റെ ഉടുപ്പൂരി കൊടുക്കട്ടെ? ആ എവിടെ? ഞാൻ വരുന്നില്ല. തണുക്കുന്നു കേട്ടോ ആശാന്. ആ അഴുക്കും. ഓ ഞാൻ വരുന്നില്ല പൊന്നി. മമ്മിയുടെ കയ്യിൽ ബേബി ഇരിക്കുന്നു. മക്കള് പോയി കളിക്കിച്ചല്ലേ? മോ മുക്കോ. എന്റെ അടുത്ത വാഗ്ദാനമാണ് ദേ ഇരിക്കുന്നത്.
ഇവിടെ നിൽക്കണോ?
ഇപ്പോഴേ ചട്ടമ്പിത്തരവും കുരുത്തക്കേടുമാണ് കേട്ടോ കൈ ഫുള്ള്.
ഇവിടെ നിൽക്ക്. ഇവിടുന്ന് ഇറങ്ങരുത്. ഇതാക്കാൻ പറ്റാണ്, അടിയാണ് ഞാൻ തട്ടിയത്.
ആ അവൻ നിന്നെ ചീത്ത വിളിക്കേ.
അതാ പറഞ്ഞത്, പറഞ്ഞ സ്ഥലത്ത് നിൽക്കൂല. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങരുത് കേട്ടോ, ഇറങ്ങിയ അടിയാണ്.
ചുക്കടായിട്ട് വേണം ഞങ്ങൾക്ക് മഴയിലിറങ്ങാൻ.
ഓക്കെ,
കാശി തണുക്കുന്ന? കാശി
ഇല്ല
തണുക്കുന്ന? എടാ ഒരു റെയിൻകോട്ട് മേടിച്ചായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. മഴ മൊത്തം തീർന്നു. ഇപ്പൊ സമയം പതിനൊന്നേ മുക്കാല്. വേണ്ടേ ഇരിക്കുന്നുണ്ടോ? ഞങ്ങളെ കൊണ്ടാവുന്ന പോലെ ഞങ്ങളും അത് മൊത്തം വലിച്ചു വെച്ച് എടുക്കും ഇപ്പോ. കാശി കാശി ഇടിവിട്ട് നിഞ്ഞു വാ മോനെ.
മൊബൈലിന്റെ പൊട്ടിച്ച് അടിയുണ്ടല്ലോ.
എന്റെ പൊന്നോ, എന്ത് കോലം നോക്കൂ.
ഞാനില്ലേ, ഞാൻ ധൈര്യത്തിന്റെ പുറത്ത് നിൽക്കുന്നു. ഞാൻ വോയിസ് ഓഫ് ആണ്, ധൈര്യത്തിന്റെ പുറത്ത് നിൽക്കുന്നു.
കാശിയേ, അവന്റെ സന്തോഷം. ഞാൻ സത്യത്തിൽ മഴ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവായിരുന്നു കേട്ടോ, കാണാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ മഴ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് വേണ്ടിയിട്ട്. ആണ്ടാ ആ ഇല വലിച്ചു വീശിയെടുത്ത്.
മൂന്ന് ലക്ഷം ഉറുപ്പ്യന്റെ കോപ്പി സാധനമുണ്ടോ? മൂന്ന് ലക്ഷം ഉറുപ്പ്യന്റെ കോപ്പി സാധനം, രൂപയുടെ കോപ്പി സാധനം.
ഷോ, എന്റെ ഉടുപ്പ് ഞാൻ ഊരി മാറ്റി. ഓ എന്റെ പൊന്നോ, നല്ല വിറയ്ക്കുന്നുണ്ട്, തണുപ്പായി. ഞങ്ങള് വീട്ടിൽ പോട്ടെ, എന്നിട്ട് വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ. എന്ത് തണുപ്പ്!
പേര് വേണ്ട, പേര് പേര് വന്നിട്ടുണ്ട്.
അവനൊരു തണുപ്പുമില്ല. വേണ്ടേ അടുത്തത്
ഞാൻ
വേണ്ട, പുറത്ത് പിന്നെയും മഴയായി. കാശി കയറി. ഓ എന്റെ പൊന്നു തണുക്കുന്നു.
വെള്ളത്തിൽ കളിച്ചാൽ കുറച്ച് കഴിയുമ്പോ പറയാ.
ഡയപ്പറിൽ മാത്രമായി.
ഏ, നീ കാണണം. ഞാനിപ്പോ തല തോർത്തി കൊടുത്താ വിറയ്ക്കുവായിരുന്നു.
ഇനി വേണോ? വേണോ? തരാ.
ചായ കൊടുത്തതാ.
ഞാൻ വേറെ ഉടുപ്പ് എടുത്തോണ്ട് വരാത്തോണ്ടിട്ട് ഞാനൊരു ചായയിൽ കാശിന് ഒതുക്കി. ചൂട് മാറില്ല, തണുപ്പ് മാറണ്ടേ. അകത്ത് വലിയ തണുപ്പില്ല, പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ തണുപ്പായിരിക്കും.
എനിക്ക് വേണ്ട, പോടാ, റൂമിൽ പോയി തൂങ്ങടാ.
മതി മതി, മമ്മി ആക്കിയതാ, കുടിച്ചോ. ഈ തണുപ്പത്ത് ഇങ്ങനെ നിൽക്കുന്ന കുട്ടി ഇവൻ മാത്രമേ കാണൂ.
നോക്കടാ, നിന്റെ ചേട്ടൻ ചായ സാപ്പിடுறா.
നോക്ക്, കയ്യൊക്കെ ഇരിക്കുന്ന നോക്ക്, മഴ നനഞ്ഞിട്ട്. ആ വേണോ? തരാലോ. സമയം കണ്ടോ, കറക്റ്റ് പന്ത്രണ്ട് മണി. നമ്മളിപ്പോ ക്ലോസ് ചെയ്യും. കാശി ഇറങ്ങി പിന്നെയും പോയിട്ടുണ്ട്. ശിവ എന്റെ കയ്യിലുണ്ട്, എനിക്ക് കണ്ണാടി കാണാൻ പറ്റുന്നുണ്ടോ? കാശി ഇറങ്ങി ഓടി.
വണ്ടി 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 പൊന്നാ വണ്ടി.
ഉണ്ടേ, കുടിച്ചോ. ചൂടില്ല, കുടിച്ചോ.
கொஞ்சம் இது போடணும் மேலே.
ദേഹത്തെല്ലാം ചായ ആക്കി.
എരിവ് ജാസ്തി വേണം.
ആ ആ അവിടെ ഇരുന്ന് കുടിക്കേ. ഇനി കളിക്കാൻ കയറിയതാ. അയ്യോ ഈ തണു. ആൻഡ് ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തി. ഗോകുവിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആ ചേട്ടൻ ഇങ്ങോട്ട് കൊണ്ടാക്കി. അതുകൊണ്ട് പെട്ടെന്ന് എത്തി, ഇല്ലെങ്കിൽ ഇപ്പം എങ്ങും വരില്ലായിരുന്നു. വരൂലെന്നല്ല, മഴ.
ഇനി വാശിക്കുട്ടി ഉടുപ്പിട്ട് തരാം. പക്ഷെ ആവശ്യത്തിന് അധികം നനഞ്ഞു നനഞ്ഞു കുളിച്ചാണ് വന്നത്. എന്ത് മോനെ? ആ ഇന്ന് സുഖമായിട്ട് കിടന്നുറങ്ങാം, നല്ല തണുപ്പായിരിക്കും. ഞാൻ ആകെ ചുമ്മാ പോയതാ, ഇന്ന് പോന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴാ ഗോകു പറഞ്ഞത് വാ, അവൻ ഫ്രഷ് ആവാനായിട്ട് വന്നു. അപ്പൊ പറഞ്ഞ് നിങ്ങൾ വാ, പത്ത് മണിയായാലും നമുക്ക് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് പോയത്. അന്നേരം മഴയൊന്നും ഇല്ലായിരുന്നു ഞങ്ങൾ പോണ സമയത്ത്. പിന്നെ അങ്ങ് മഴയായിപ്പോയി. ആശി നല്ല കാര്യമായിട്ട് മഴയൊക്കെ നനഞ്ഞ് ഇല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു മഴ? മഴ എങ്ങനെ ഉണ്ടായിരുന്നു? ശിവ ഉറങ്ങാനുള്ള തത്രപ്പാട് തുടങ്ങിയിട്ടുണ്ട്. അമ്മയുടെ കയ്യിലിരിക്കുന്ന പാല് കൊടുക്കുന്നു. അയ്യപ്പാ വയ്യ വയ്യ, ഇനി കിടന്ന് ഉറങ്ങട്ടെ, സമയം ഇത്രയായില്ലേ. അപ്പോൾ ശരി, നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching, love you all. എല്ലാ സാധനങ്ങളും ഊരി വെച്ചിട്ട് കിടന്ന് ഉറങ്ങട്ടെ. ഗോകു ഇതിനിടയ്ക്ക് ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് എങ്ങോട്ട് പോയെന്തോ. ആ ചേട്ടൻ കാറ് കറക്റ്റ് സമയത്ത് കൊണ്ടുവന്നത് കൊണ്ടിട്ട് കയറി പോരാൻ പറ്റി. ഇല്ല ഇപ്പം എങ്ങും വരൂല്ലായിരുന്നു, മഴയും നോക്കി അവിടെ നിന്നേനെ. ഇത് ഉടുപ്പിടാനാണ് ഞാൻ കാണിച്ചു തരാം. കണ്ട കണ്ട വന്ന പോലെ തന്നെ നിൽക്കുക. അതിന് ഉടുപ്പും വേണ്ട ഒന്നും വേണ്ട, തണുപ്പൊന്നും ഒരു വിഷയമല്ലാത്ത കുട്ടിയാണ് എൻ്റെ കുട്ടി.